ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും വളരെ പിന്നെ സഹായകമാകുന്ന മൂന്ന് ടിപ്പുകളാണ് പറയുന്നത്. ആദ്യത്തെ ടിപ്പ്, നമ്മൾ ബ്രൂവിൻ്റെ കുപ്പി എല്ലാവരും ഫ്രിഡ്ജിലാണല്ലോ സൂക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ കാപ്പിപ്പൊടി വേഗം കട്ടയായി പോകും. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് കാപ്പി ഉണ്ടാക്കാനായിട്ട് എടുക്കുമ്പോഴേക്കും തുറക്കുമ്പോൾ അത് തുറക്കാൻ നല്ല ടൈറ്റായിരിക്കും. ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, നല്ല ടൈറ്റായിരിക്കും അത്. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് നമ്മൾ മൂടി. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ മൂടിയിലും സൈഡിലൊക്കെ ഈ കാപ്പിപ്പൊടി ഇങ്ങനെ പറ്റിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇനി കാപ്പിപ്പൊടി അല്പം പറ്റിയാലും ശരി, ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. നല്ലതുപോലെ കഴുകിയിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്ത കുപ്പിയിലേക്ക് വേണം ബ്രൂവിൻ്റെ പൊടി പകർത്തി വയ്ക്കാൻ. അല്ലെങ്കിൽ പുതിയ കുപ്പിയാണേലും ശരി, ഞാൻ ഈ പറയുന്ന ടിപ്പൊന്ന് ഉപയോഗിച്ചാൽ മതി. ഇതുപോലെ ഒരു തുള്ളി എണ്ണ അതിൻ്റെ അടപ്പിലേക്ക് തേച്ച് കൊടുക്കുക. ഇതുപോലെ അടപ്പിൻ്റെ സൈഡിൽ വേണം തേക്കാൻ, കുറച്ച് മതി. കുപ്പിയിലേക്ക് തേക്കരുത്, മൂടിയിലോട്ട് തന്നെ തേക്കണം. അത് പിന്നെ ഒരു തുള്ളി മതി. അതിനുശേഷം ഇതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പിന്നെ നിങ്ങളൊന്ന് എടുത്ത് നോക്കൂ, അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൻ്റെ മൂടി തുറക്കാൻ പറ്റും. ഇനി വളരെ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു ടിപ്പാണ്, പക്ഷേ വളരെ ഉപകാരപ്രദവുമാണ്. നമ്മൾ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ സൂചിയും നൂലും കാണാറുണ്ട്. സൂചിയുടെ ഉപയോഗം കഴിഞ്ഞാൽ നമ്മളത് ഇതുപോലെ നൂലിലേക്ക് കുത്തിവെക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഒരു പേപ്പറിലേക്ക് കുത്തിവെക്കും, അല്ലെങ്കിൽ കൊണ്ടുവന്ന് കലണ്ടറിൽ കുത്തിവെക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ടിന്നിലിട്ട് വയ്ക്കും. ടിന്നിൽ എപ്പോൾ എവിടെ വെച്ചിരുന്നാലും ഈ സൂചി തുരുമ്പടിക്കാൻ ചാൻസ് ഉണ്ട്. തുരുമ്പെടുത്ത സൂചി വേഗം ഒടിഞ്ഞു പോവുകയും ചെയ്യും അല്ലേ? അതുപോലെ തന്നെ തപ്പി തപ്പി മടുക്കും ചിലപ്പോൾ അല്ലേ? അപ്പോൾ ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ ഒരു ചെറിയ ഒരു ട്രിക്ക് ചെയ്താൽ മതി. ഈ ഇതുപോലെ പിന്നെ സൂചിയിലോട്ട് കുറച്ച് നൂല് കൊരുത്തിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ഒരു കെട്ട് കെട്ടിയിടുക. ഇച്ചിരി വലിയ പിന്നെ വലിയ കെട്ട് കെട്ടുക. എന്നിട്ട് ഇതുപോലെ ഒരു കലണ്ടറിലോ നമ്മൾ ഇങ്ങനെ കുറച്ച് പൊക്കത്തിലുള്ള കലണ്ടർ തന്നെ ഇരുന്നോട്ടെ, അതിൽ തൂ പിന്നെ ഇങ്ങനെ കൊരുത്ത് താഴോട്ട് വലിച്ചിടുക. കണ്ടോ, ഇതുപോലെ ആ അറ്റം മുകളിലായിരിക്കണം. എല്ലാവരും തിരിച്ചാണ് ഇടുന്നത്. അപ്പോൾ ഇതിങ്ങനെ അറ്റം വരെയായിട്ട് സൂചി ഇതുപോലെ തൂക്കിയിടുക. അപ്പം ഒരുപാട് താഴോട്ട് തൂക്കിയിടരുത്, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കയറി പിടിച്ചിട്ട് കൈ മുറിയും. അതുകൊണ്ട് കുറച്ച് പൊക്കത്തിൽ ഇതുപോലെ പൊക്കത്തിലിടുക, കുട്ടികളുടെ കയ്യിൽ നിന്ന് എത്താത്ത വിധത്തിൽ ഇടുക. ഈ സൂചി ഇനി തുരുമ്പിക്കത്തുമില്ല, നമ്മൾ തപ്പി മടുക്കുകയില്ല, കുറേ നാൾ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതിങ്ങനെ എപ്പോൾ എവിടെ ഒന്ന് കലണ്ടർ പതുക്കാനങ്ങുമ്പോൾ ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അടുത്തത് എന്ന് നമ്മൾ കത്തിക്കുന്ന നിലവിളക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് വെട്ടിത്തിളങ്ങാനൊരു മാർഗ്ഗമാണ്. ഇതിപ്പം ഇന്നലെ കത്തിച്ച നിലവിളക്കാണ്. ഇത് ഇന്ന് ഇനി കത്തിക്കാൻ തുടങ്ങുകയാണ്. ഇതിനകത്ത് എണ്ണമയമൊക്കെ ഉണ്ട്. ആദ്യം എണ്ണമയമൊക്കെ നന്നായിട്ട് തുടയ്ക്കുക. വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. ഇതുണ്ടോ, ഇത് നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ചന്ദനമാണ്. അമ്പലത്തിൽ നിന്നൊക്കെ കുറേ ഇങ്ങനെ നമുക്ക് ചന്ദനം വാങ്ങിക്കാൻ പിന്നെ തൊഴാൻ പോകുമ്പം കിട്ടുന്നില്ലേ, ആ ചന്ദനം എല്ലാം കൂടെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അതിൽ നിന്ന് ഒരു കഷ്ണം ചന്ദനം എടുത്തിട്ട് ഈ വിളക്കിലെ എണ്ണമയം തുടച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ പൊടിച്ചിട്ടിട്ട് കൈ കൊണ്ടോ, ഇനി കയ്യിൽ കറുത്ത കളർ വരുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം കൊണ്ടും കൂടെ ചേർത്ത് പിടിച്ചിട്ടോ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. കണ്ടോ, ഇങ്ങനെ തിരുമുക. ഇങ്ങനെ തിരുമ്മി കഴിയുമ്പോഴത്തേക്ക് ആ വിളക്ക് നല്ല വെട്ടിത്തിളങ്ങും. ഒരു അതെന്നിട്ട് നമ്മൾ വീണ്ടും തുണി കൊണ്ട് തുടച്ചാൽ മാത്രം മതി. സോപ്പിട്ട് കഴുകേണ്ട, വേറെ പിന്നെ ആസിഡുകളോ വേറെ ഒന്നും നമുക്ക് സോപ്പോ വേറെ ഒന്നും ഉപയോഗിക്കണ്ട. നിസാരം ഈ ഒരു കഷ്ണം ചന്ദനത്തിൻ്റെ ആ പൊടിയോ, ഇനി ചന്ദനം ഇല്ലയെന്ന് വെച്ചോ നിങ്ങൾ ഭസ്മം ഉപയോഗിച്ചോളൂ, നല്ല വൃത്തിയാവും, നൂറ് ശതമാനം ഗ്യാരണ്ടി. നാലോ അഞ്ചോ പ്രാവശ്യം കൈകൊണ്ട് പിടിച്ചാൽ തന്നെ വിളക്ക് നന്നായിട്ട് തിളങ്ങാൻ തുടങ്ങും. വിളക്ക് കത്തിക്കുന്നതിന് കുറച്ച് മുമ്പ് ആ അതിലെ എണ്ണയെല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഭസ്മമോ ചന്ദനമോ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ചെടുത്താൽ വിളക്ക് നല്ല ക്ലീനാവും. ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്, എനിക്കിതാരും പറഞ്ഞു തന്നതൊന്നുമല്ല. ഞാനിത് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയപ്പോൾ നല്ല വൃത്തി, നല്ലത് വെട്ടിത്തിളങ്ങുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു.
ഈ ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ stay healthy and happy. Thank you.